സാറേ, മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൻ്റെ പേര് വിവേക് കിരൺ ആണെന്ന് അറിഞ്ഞത് ഇന്നാണ്. കാര്യം വിവേക് കിരണിന് ഒരു ഇ ഡി നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് ഒരു മകളുണ്ട്, അത് വീണ വിജയൻ എന്ന് പറയുന്നൊരു പേര് ഇപ്പോൾ എല്ലാവർക്കും സുപരിചിതമാണ്.
എല്ലാവർക്കും അറിയാം.
ഇപ്പോൾ വിവേക് കിരണും ഇപ്പോൾ സുപരിചിതമാകാൻ പോവാണ്. കാരണം 2023 വിവേക് കിരണിന് ഒരു ഇ ഡി നോട്ടീസ് കൊടുത്തിരുന്നു. ഈ കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യൽ ഹാജരാകാൻ വേണ്ടിയിട്ടുള്ള നോട്ടീസാണ്. പക്ഷേ ആ നോട്ടീസിന് വിവേക് കിരണിൻ്റെ ഭാഗത്ത് നിന്ന് മറുപടിയോ നടപടിയോ ഉണ്ടായില്ല. ആ കേസ് ഇപ്പോൾ അതിൻ്റെ സ്റ്റാറ്റസ് എന്താണെന്ന് പോലും കൃത്യമായ വിവരം ആർക്കുമില്ല. അപ്പോൾ ഈ നോട്ടീസ് കൊടുത്തു എന്നുള്ളത് വാസ്തവമാണ്. സമാനമായ കേസിൽപ്പെട്ടാണ് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കരനൊക്കെ അകത്ത് പോയി കിടന്നത്. അതേപോലെ സ്വപ്ന സുരേഷും ഇതേ സമാനമായ കേസിൽപ്പെട്ടാണ് സ്വപ്ന സുരേഷും ജയിൽവാസം അനുഷ്ഠിച്ചത്. അപ്പോൾ വിവേക് കിരണിൻ്റെ കാര്യത്തിൽ എന്താണ് ഇളവ് കിട്ടിയത് നമുക്കറിയില്ല. ഇവിടെ ഒരു ആരോപണം പ്രസക്തമാവുകയാണ്. മുഖ്യമന്ത്രിയുടെ മകള് അല്ലെങ്കിൽ മകൻ, ഇവർക്കെതിരെയുള്ള നടപടികൾ വെറും നോട്ടീസിലും അമ്മാതിരി പരിപാടികളിലും മാത്രം ഒതുങ്ങുന്നു. ഇ ഡിയുടെ ഭാഗത്ത് നിന്ന് മറ്റ് ഗുരുതരമായ നടപടികളിലേക്ക് പോകുന്നില്ല. അതിൻ്റെ കാരണം എന്ത് എന്നുള്ളൊരു ചോദ്യം ഇവിടെ വരുന്നുണ്ട്. പിന്നെ മുഖ്യമന്ത്രിക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ വരുമ്പോൾ കൃത്യമായി ചില കേന്ദ്രങ്ങളിൽ നിന്ന് ഇടപെടലുണ്ടാകി അത് കൃത്യമായി അതൊക്കെ മൂടിവെക്കപ്പെടുന്നു. ഇപ്പോൾ വിവേക് കിരണിൻ്റെ കാര്യത്തിൽ പോലും 2 വർഷത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു നോട്ടീസ് ഉണ്ടെന്നുള്ള കാര്യം പോലും പുറംലോകം അറിയുന്നത്. എന്താണ് ഇതിൻ്റെ പിന്നിലൊക്കെ നടക്കുന്നത്? എന്താ മനസ്സിലാക്കുന്നത്?
നിങ്ങളുടെ ചോദ്യത്തിൽ തന്നെ ഒരു ഫണ്ടമെൻ്റൽ മിസ്റ്റേക്കുണ്ട്.
എന്താണ്?
നിങ്ങൾ പറഞ്ഞിങ്ങനെ വിവേക് കിരണിന് മുഖ്യമന്ത്രിയുടെ മകൻ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൻ ഇ ഡിയുടെ ഒരു നോട്ടീസ് കിട്ടി. ആദ്യം നിങ്ങൾ മറന്നുപോയൊരു കാര്യം, ഇ ഡി എന്ന് പറയുന്ന സാധനം സെൻട്രൽ ഗവൺമെൻറ് ഏജൻസിയാണ്.
അതെ,
അത് മറച്ച് അത് ഓർക്കാതെ ഇതിനെപ്പറ്റി പറയരുത്. ഇ ഡിയെ പറ്റി എന്തോ വലിയ വലിയ സംഭവം എന്നുള്ള മട്ടിൽ പറയരുത്.
എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ്.
അത് ചിലർക്കെങ്കിലും അത് വലിയ സംഭവമല്ല.
ഓ ഓ ഓ ഓ
ഒന്ന്. രണ്ടാമത്തെ മിസ്റ്റേക്ക്, ഇ ഡിയുടെ നോട്ടീസ് കിട്ടിയിട്ടും വിവേക് കിരൺ അതിനോട് എതിരായിട്ടൊരു നടപടി എടുത്തിട്ടില്ല, ഒരു തയ്യാറെടുപ്പ് നടത്തിയിട്ടില്ല, ചോദ്യം ചെയ്യലിന് ഹാജരായില്ല, ഇതെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നടപടി എടുക്കാത്ത ആരാ ശരിക്കും?
ഇ ഡി
നിങ്ങളത് വിവേക് കിരണിൻ്റെ ഈ ഇങ്ങനെ വരാതിരിക്കുന്നവരിതിനെ കുറിച്ച് എന്നാ ചെയ്യും?
അറസ്റ്റ് ചെയ്യേണ്ടതാണ്,
ഇവിടെ സാധാരണ ഇവിടുത്തെ ലോക്കലിരിക്കുന്ന മജിസ്ട്രേറ്റ് കോടതിയിലാണെങ്കിൽ പോലും 2-3 പ്രാവശ്യം ഹാജരായില്ലെങ്കിൽ നോൺ ബെയിലബിൾ വാറണ്ട് ഇഷ്യൂ ചെയ്യും, ഇല്ലേ?
ഉറപ്പാണ്. അതെ,
നമ്മുടെ നീതി വ്യവസ്ഥയുടെ ഒരു സംവിധാനം അതാണ്.
അല്ലേ,
ലോക്കൽ മജിസ്ട്രേറ്റ് ഏറ്റവും താഴെയുള്ള ഇത് ഹൈക്കോടതിയിൽ ഇരിക്കുന്നവർക്കോ ഇ ഡി എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ മുഴുവൻ കാര്യങ്ങളും നോക്കുന്ന ഇ ഡിക്ക് നോൺ ബെയിലബിൾ വാറണ്ടി ഏതെങ്കിലും കോടതിയെ കൊണ്ട് ഇഷ്യൂ ചെയ്യിക്കാനുള്ള കപ്പാസിറ്റി ഇല്ലേ?
ഉറപ്പായിട്ടും ഉണ്ട്.
എന്തുകൊണ്ട് ചെയ്തില്ല? അപ്പോൾ തെറ്റെന്ന് പറഞ്ഞാൽ ഇ ഡിയാണ്.
അതാണ് ചോദ്യം.
ഇ ഡിയെ നിയന്ത്രിക്കുന്ന ശക്തികളാണ്. ഇ ഡിയെ നിയന്ത്രിക്കുന്ന ശക്തി എന്ന് പറയുമ്പോൾ BJP ആവും, മോഡിയാകും, അമിത്ഷയാവും. അപ്പോൾ ഇവിടെ പിണറായി വിജയൻ്റെ എല്ലാ തിന്മകൾക്കും 50% അല്ലെ 51% ഉത്തരവാദിത്വം മോഡിക്കും അമിത്ഷായ്ക്കും ഗഡ്കരിക്കും ഉണ്ട്. ഇവിടെ മുരളീധരനും അല്ലെ സുരേന്ദ്രനും ഒക്കെ ഇങ്ങനെ ഒച്ച വെച്ച് നടന്നിട്ട് കാര്യമില്ല. നീ പോടാ പുല്ലെന്നായിരിക്കും പിണറായി മനസ്സിൽ പറയുന്നത്. പിന്നെ സുരേന്ദ്രനൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. നമ്മുടെ കൊടകര കള്ളപ്പണ കേസ് അതൊക്കെ വേണേൽ വിട്ടുവീഴ്ച ചെയ്യും. അവിടെയാണ് ഇവിടുത്തെ മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസും സൈലൻ്റാണ്.
കോൺഗ്രസും അക്കാര്യത്തിൽ സൈലൻ്റാണ്. എന്തുകൊണ്ടാണ് സൈലൻ്റ് ആകുന്നത്? ഇത് ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് ഇത് VD സതീശനോ രമേശ് ചെന്നിത്തലയ്ക്ക് അറിയാം, 2023 സംഭവം അറിയത്തില്ലെന്നാണോ വിചാരിക്കുന്നത്?
അറിയാൻ സാധ്യതയുണ്ട്.
അറിയാൻ സാധ്യതയുണ്ട്. അല്ലെ ആരെ എത്രയോ പോലീസ് ഉദ്യോഗസ്ഥർ അല്ല അറിയാൻ സാധ്യതയില്ല. ഇവരുന്ന MLA ആയിട്ട് പോലും ഇരിക്കണ്ട. ഇത്തരം വിവരങ്ങൾക്കൊന്നും അറിയാൻ പറ്റുന്നില്ലെങ്കിൽ ഇവർ MLA ആയിട്ട് പോലും ഇരിക്കണ്ട. അറിയാൻ പറ്റാത്തിടത്തോളം കാലം ഇവരുടെ കപ്പാസിറ്റി നമ്മൾ ചോദ്യം ചെയ്യുന്നു. മറിച്ച് അറിഞ്ഞിരുന്നെങ്കിൽ ഈ ഒറ്റ വിഷയം ED വരുമ്പോൾ ED ഉദ്യോഗസ്ഥന്മാരെ തടയണ്ടേ? ഇന്നലെ നിങ്ങളൊരു രംഗം കണ്ടായിരുന്നോ? വേറെ സെൻട്രൽ ഗവൺമെൻറ് വേറെ വലിയ ഭയങ്കര സാധനമുണ്ട്, കസ്റ്റംസ്. എന്നാ സംഭവിച്ചത്? കസ്റ്റംസിലൊരു ഉദ്യോഗസ്ഥൻ നടന്മാരുടെ രണ്ടോ മൂന്നോ നടന്മാരുടെ അല്ലെങ്കിൽ സിനിമാ രംഗത്തുള്ളവരുടെ വാഹനം കണ്ട് ഭൂട്ടാൻ വഴി കൊണ്ടുവന്ന വാഹനത്തിൻ്റെ ക്രമക്കേടിൽ ക്രയവിക്രയത്തിൽ ക്രമക്കേട് കണ്ടെത്തി അതിനെപ്പറ്റി ഒരു പത്രസമ്മേളനം നടത്തി നാട്ടുകാരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഫോൺ കോൾ വരുന്നു, നിർത്തുന്നു. ആരാ ഫോൺ ചെയ്ത് അറിയാവോ? നമുക്കറിയത്തില്ലല്ലോ.
ഇല്ല.
എന്തുകൊണ്ടാണ് അത് പറയണ്ടെന്ന് വെച്ചത്? അപ്പോൾ അത് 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 അവിടെയും വേറെ വലിയ കൗൺസിലുണ്ട്. ആ കേസിലൊരു കൗൺസിലുണ്ട്, അറിയാവോ? ആദ്യമൊക്കെ പൃഥ്വിരാജിൻ്റെ പേര് ഭയങ്കരമായിട്ട് പ്രൊജക്റ്റ് ചെയ്ത് കാണിച്ചു. പതുക്കെ പതുക്കെ പൃഥ്വിരാജിൻ്റെ പേര് ഇല്ല. ഇപ്പോൾ അച്ഛൻ്റെയും മകൻ്റെയും പേരേ ഉള്ളൂ, മമ്മൂട്ടിയുടെയും ദുൽഖറിൻ്റെയും പേരേ ഉള്ളൂ. അത് നാളെ വേണമെങ്കിൽ കമ്മ്യൂണലായിട്ട് ആർക്ക് ഉപയോഗിക്കാം? BJPക്ക് ഉപയോഗിക്കാം, ഇവർക്ക് ഉപയോഗിക്കാം, ഇടതുപക്ഷത്തിന് ഉപയോഗിക്കാം. കാരണം മുസ്ലിമായിട്ട് മാത്രം പീഡിപ്പിച്ചു. ഇത് അത്തരം നരേറ്റീവുകളുടെ പുറത്ത് ക്രമസമാധാന പ്രശ്നം അല്ലെങ്കിൽ അതുപോലെ സാമ്പത്തിക കുറ്റങ്ങളെക്കുറിച്ചുള്ള കേസുകൾ അന്വേഷിക്കുന്ന ഒരു സംവിധാനം ഇവിടെ വളർത്തിയെടുത്ത ആരാണ്? അക്കാര്യത്തിൽ കോൺഗ്രസിന് കഴിവില്ലായിരുന്നു. കോൺഗ്രസ്സുകാർ ഒത്തിരി പേര് ചെയ്തിട്ടുണ്ട്. ചിദംബരമൊക്കെ എൻ്റെ പേര് കേട്ട ആശാന്മാരാണ്. ചിദംബരവും ചിദംബരത്തിൻ്റെ മകനുമൊക്കെ ഈ കാർത്തിക് ചിദംബരം എന്നൊക്കെ പറഞ്ഞ പേര് കേട്ട ആശാന്മാരാണ്. പക്ഷേ അതിനേക്കാൾ കൂടുതലായിട്ട് BJPക്ക് ഒരു പങ്കുണ്ട് ഇപ്പം ഇതിൽ, കോൺഗ്രസിനേക്കാൾ കൂടുതലായിട്ട്. BJPയിൽ ഒത്തിരി പേര് പ്രതീക്ഷിച്ചു, നന്മ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോഴും ഒത്തിരി പേര് പ്രതീക്ഷിച്ചിരിക്കുക. ശബരിമലയെ കൊളാക്കിയിൽ ഉത്തരവാദിത്തം അന്വേഷിച്ച് കഴിയുമ്പോൾ അതിൻ്റെ പിൻ പോയിന്റ് ചെയ്യാൻ പോകുന്ന ശബരിമലയിൽ ചെല്ലുന്ന ആരാ? ഒറ്റ പ്രതിഷേധം നടത്തിയവർ. ഇപ്പോൾ അവർ കോൺഗ്രസ്സുകാർ രംഗത്ത് വന്നപ്പോൾ ഇവർ പുറകെ വരുന്നുണ്ട്. പെണ്ണുങ്ങളെ പ്രവേശിക്കുന്ന പ്രശ്നത്തിൽ ആദ്യം വന്നതാരാ? പന്തളം രാജകുടുംബം, പിന്നെ BJP, പിന്നെയാണ് കോൺഗ്രസ് വന്നത്. ഇവിടെ അങ്ങനെയല്ല. സ്വർണത്തിൻ്റെയും കള്ളക്കടത്തിൻ്റെയും പ്രശ്നം വന്നപ്പം BJP സൈലൻ്റാണ്. അത് അത് അത്
അതിപ്പോൾ അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരനെ കുറിച്ചൊക്കെ വലിയ ആക്ഷേപം വന്നിരുന്നു.
അല്ല, അത് ഇനിയും വരുമെന്നേ. ഇനിയിപ്പോൾ വി മുരളീധരനെക്കുറിച്ചോ സുരേന്ദ്രനെക്കുറിച്ചോ അല്ല ഈ രാജീവ് ചന്ദ്രശേഖരനെ പറ്റി അഴിമതി ആരോപണം വരണമെന്നില്ല, പറയാൻ പറ്റില്ല, എന്നാൽ പോലും സാധ്യതയില്ല. പക്ഷെ മറിച്ച് ഫൈറ്റിംഗ് സ്പിരിറ്റോടെ CPMൻ്റെ പോക്കൃത്തരം ചെയ്യേണ്ടി വന്നാൽ അതിൻ്റെ ഉത്തരം CPMൻ്റെ പോക്കൃത്തരെ ഫൈറ്റ് ചെയ്യാൻ ആരാ ഉള്ളത്? അവിടെ ഞാൻ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞു, ഷാഫി പറമ്പിലിനെ പോലുള്ള ചെറുപ്പക്കാർ വരുന്നുണ്ട്. പക്ഷെ അവരെല്ലാം മുളയിലെ നുള്ളാൻ പിണറായി മാത്രമല്ല, കോൺഗ്രസിനകത്ത് തന്നെ ആൾക്കാരുണ്ടാവും.
അതാ സംഭവിക്കുന്നത്. ഇനി വേറൊന്നു കൂടി പറയാം. പിണറായി വിജയനും മോഡിയായിട്ടുള്ള ഡീലെന്ന് പറഞ്ഞ ഇതൊന്നുമല്ല. പിണറായി വിജയൻ്റെ എല്ലാ തെറ്റുകളും, ശിശുപാലൻ്റെ 100 തെറ്റ് പൊറുക്കുന്നേ ഉള്ളൂ. ഇത് 110 തെറ്റ് പിണറായി വിജയൻ ചെയ്താലും മോഡി പൊറുക്കും. ഒറ്റ കാര്യമുണ്ട്, പിണറായി വിജയൻ്റെ CPM-ൻ്റെ ഏറ്റവും പരമോന്നത നേതാവ്, സ്ഥാനം MA പരമോന്നത നേതാവ് പിണറായി വിജയനാണ്. പ്രതിപക്ഷ ഐക്യത്തെ ഏത് സമയത്തും തുരങ്കം വയ്ക്കാൻ ആ പവറിലിരുന്നുകൊണ്ട് അദ്ദേഹത്തിന് കഴിയും. ഇടത്ത് ഒരു ഐക്യം ഉണ്ടാക്കാതിരിക്കാൻ, ഇന്ത്യ മുന്നണിയുടെ ഐക്യത്തെ തുരങ്കം വയ്ക്കാൻ അല്ല, ആ ജോലി ചെയ്യുന്ന ആളാണ് പിണറായി.
ഇന്ത്യ മുന്നണി അത് വെച്ചിരുന്നല്ലോ.
അതിൻ്റെ പ്രതിഫലമാണിത്, അതിന് കൊടുക്കുന്ന പ്രതിഫലമാണിത്. അവിടെയാണ് വ്യത്യാസം. അത് തിരിച്ചറിയാൻ മറ്റ് ഇപ്പോൾ ആദ്യം കോൺഗ്രസ് ചെയ്യേണ്ടത് പിണറായി വിജയനെ വെച്ചിട്ടുള്ള മുന്നണിയായിട്ട് ബന്ധമില്ലെന്ന് പറയണം. പറയുമോ? MA ബേബിയോട് പറയണം, പരസ്യമായിട്ട് നിലപാടെടുക്കുക, പിണറായി വിജയനോട് മര്യാദയ്ക്ക് നിൽക്കാൻ പറയാൻ MA baby പറയണം. MA baby പറയുമോ?
ഇല്ല.
പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറിയൊക്കെയാണ്.
അല്ല, ഇപ്പോൾ ഈ പിണറായി വിജയനെ കുറിച്ചുള്ള ആക്ഷേപം, ഈ ലാവ്ലിൻ കേസ്, അതിങ്ങനെ സുപ്രീം കോടതി എഴഞ്ഞെഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് നീങ്ങുന്നു.
അല്ല, ലാവ്ലിൻ കേസെന്ന് പറയുന്നത് നമുക്ക് ഇന്ത്യൻ ജുഡീഷ്യറിയുടെ മേലുള്ള കറുത്ത പൊട്ട് തന്നെയാണ്. ജസ്റ്റിസ് ചന്ദ്രചൂഡ് വരെ പറയും, യാതൊരു കാരണം കോടതിയിൽ പിന്നെ പെൻഡിങ് ആയിട്ട് കേസുകൾ കെട്ടിക്കിടക്കുന്നു, അത് നമ്മുടെ ഇതിൻ്റെ ശാപമാണ് ജുഡീഷ്യറി. ഈ ലാവ്ലിൻ കേസ് മാത്രം എടുത്ത് വെച്ചാൽ മതി മുമ്പോട്ട്. അതാരാ പെൻഡിങ് വെച്ചിരിക്കുന്നത്? കേന്ദ്ര ഏജൻസികൾ പറയും, സുപ്രീം കോടതി അവധി കൊടുക്കും, അത് 1 2 3 ഇങ്ങനെ അങ്ങ് പോവുകയാണ് പിണറായി വിജയൻ്റെ ആയുസുള്ളിടത്തോളം കാലം.
മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള ആക്ഷേപം, അത് ഈ മാസപ്പടി കേസ്, അത് ഒന്നും അറിയില്ല.
അത് എല്ലാ ഒരു ജഡ്ജി ചോദിച്ചില്ല അഴിമതി കേസ് പിന്നെ എവിടെയാണ് പറയേണ്ടത്? രാഷ്ട്രീയക്കാരുടെ അഴിമതി കേസ് രാഷ്ട്രീയക്കാരായതുകൊണ്ട് അഴിമതി ആരോപണം കോടതി പറയാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. ആ തുനി അതിൻ്റെ അകത്തുണ്ട്. ഇത് കോടതി, സുപ്രീം കോടതി നിങ്ങളുടെ രാഷ്ട്രീയ പോരിന് ഇടപെടുക. അപ്പോൾ അഴിമതി കേസ് രാഷ്ട്രീയക്കാർ ഉൾപ്പെട്ട അഴിമതി കേസാണ് കോടതി പറയേണ്ടതെന്നാണ് പറയുന്നത്. നമ്മൾ സാധാരണക്കാർക്ക് അപ്പോൾ ആർക്ക് വേണ്ടിയാണ് ഇതൊക്കെ പറയുന്നത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ കോടതി പറയുന്നത്? ജുഡീഷ്യറിയിലും കൂടെ വിശ്വാസം ജനങ്ങൾക്ക് നശിച്ചാൽ അപ്പോഴാണ് നമ്മൾ നേപ്പാളിനെക്കുറിച്ചും അതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ചും ആലോചിക്കുന്നത്. ആ സാഹചര്യത്തിലേക്ക് പോകരുത്. അതുകൊണ്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു അടുത്ത പാക്കേജ് ചിലപ്പം നിങ്ങളെ ഞെട്ടിക്കുന്ന പാക്കേജായിരിക്കും. തെക്കേ ഇന്ത്യയിൽ നിന്നൊരു പ്രസിഡൻറ്റ്, അത് ഇതുവരെ ഉണ്ടാകാത്ത രീതിയിൽ KR നാരായണന് ശേഷം ആദ്യമായിട്ടൊരു പിന്നോക്ക വിഭാഗത്തിൽ നിന്നൊരു പ്രസിഡൻറ്റ്, അത് pinarayi vijayan ആയിക്കൂടുന്നില്ല.
ആ രീതിയിൽ സെറ്റിൽ ചെയ്യും.
ആ.
ഓക്കെ.